മാത്രമാണ്. കേരളത്തിലേക്ക് വന്നാൽ കേരളത്തിലെ പിണറായി സർക്കാർ എങ്ങനെ? പിണറായി സർക്കാരിന്റെ പെർഫോമൻസ് ഇതേ മാനദണ്ഡങ്ങൾ, ഇതേ സൂചകങ്ങളാണ് നമ്മൾ ഉപയോഗിച്ചത്, ഇതേ വേരിയബിളുകൾ ഉപയോഗിച്ചു. ഏറ്റവും മികച്ചത്, മികച്ചത്, ശരാശരി, മോശം, വളരെ മോശം. എന്താണ് കണക്കുകൾ?
വളരെ മികച്ചത് 4.5%,
4.5% മാത്രമാണ്.
നോക്കൂ, 5-7 MLA-മാരും CPM-ന്റെയും CPIയുടെയുമായി ഇടതുപക്ഷത്ത് നിൽക്കുന്നൊരു മണ്ഡലത്തിലാണ് കേവലം
34% വോട്ടർമാർ,
5%.
4.5% പേര് മാത്രമാണ് ഈ സർക്കാർ മികച്ചത് എന്ന് പറഞ്ഞിട്ടുള്ളത്.
34% വോട്ടർമാർ ഇടതുപക്ഷത്തിന് വോട്ട് രേഖപ്പെടുത്തിയ മണ്ഡലമാണ്.
വോട്ട് ചെയ്ത സ്ഥലത്താണ്.
മോശം, വളരെ മോശം, 45.
ശരാശരി 32.5, മോശം 22.
മോശം പ്ലസ് വളരെ മോശം,
മികച്ചതും കൂടെ ഒന്ന് കൂട്ടൂ, 17.4
അതായത് 22ഉം 20 44, 45,
അല്ല, മൊത്തം 21.9% അത് അല്ലെങ്കിൽ 22% എന്ന് വെച്ചോളൂ. 22% പേർ ഈ ഭരണം മികച്ചത് എന്ന് വിലയിരുത്തുമ്പോൾ 43% ആളുകൾ പറയുന്നത് അല്ല, 22, 45%, 45% പേർ പറയുന്നത്
45, 45, 22ഉം 22ഉം, 45%.
മോശം.
വളരെ
അതായത്
മോശമാണ് എന്നാണ്.
മോശം.
കൊള്ളാമെന്ന് പറയുന്ന ആളുകളുടെ ഇരട്ടി ഈ
അതെ,
അതെ,
സർക്കാരിന്റെ പെർഫോമൻസ് മോശമാണെന്ന് വിലയിരുത്തുന്നു.
കൊള്ളില്ല.
ഇതാണ് ഞാൻ പറയുന്നത്. അടൂർ പ്രകാശിന് ഗുണം ചെയ്യാൻ പോകുന്ന കാര്യം ഈ വികാരമാണ്.
അറിയില്ല എന്ന് പറയുന്നത് കുറവാണ്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു പൊളിറ്റിക്കൽ വോട്ടിംഗ് ആയിരിക്കും എന്ന് പറയുന്നത്.
അതാണ്.
ശരാശരി 32%-വുമുണ്ട്.
അതെ, അതിലൊരു സർട്ടൺ പെർസെൻറ്റേജ് കൊണ്ടുവരും, അങ്ങോട്ട് കൊണ്ടുവരും.
ശരാശരി 32%-മുണ്ട്. അത് സർട്ടൻ പെർസെൻറ്റേജ് അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്യാം. അത് ഈക്വൽ ഷിഫ്റ്റ് ചെയ്താൽ പോലും 10-ൽ 5 പേർ പിണറായി സർക്കാരിന്റെ പെർഫോമൻസിനെ കുറിച്ച് മോശമെന്ന് അഭിപ്രായപ്പെടുമ്പോൾ 10-ൽ 2 പേർ മാത്രമാണ്, അല്ലെങ്കിൽ 3 പേർ മാത്രമാണ് പരമാവധി കൊള്ളാമെന്ന് പറയുന്നത്.
അപ്പൊ രണ്ട് കാര്യങ്ങൾ പറയാം അരുണെ.
അതായത് യെസ്,
ഒന്ന്, സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള വികാരം വളരെ ശക്തമായിട്ട് ആറ്റിങ്ങലിൽ നിലനിൽക്കുന്നു. അത് അടൂർ പ്രകാശിന് ഗുണം ചെയ്യാൻ പോകുന്നു. ഒരു BJPക്ക് അനുകൂലമായ വികാരവും ആ മണ്ഡലത്തിൽ ഗുണം ചെയ്യുന്നു.
അത് BJPക്ക് ഗുണം ചെയ്യുമോ?
അത് BJPക്കും ഗുണം ചെയ്തേക്കാം. അങ്ങനെയാണെങ്കിൽ പഴയ പൊസിഷൻ, അതായത് 2019 ആവർത്തിക്കാനുള്ള സാധ്യത നമ്മൾ തള്ളിക്കളയണ്ട.
അതെ, സാധ്യത ഉണ്ടോ? അതായത് നമ്മൾ ആ ചോദ്യത്തിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ ഇതൊരു ക്ലീൻ ഡാറ്റയാണ് എന്ന് പറയാനുള്ള കാരണം, ഈ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എല്ലാ കണക്കുകളും പരസ്പരം കോറിലേറ്റ് ചെയ്ത് ഇന്റർപ്രറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നുവെങ്കിൽ മാത്രമാണ്. ഇവിടെ ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് 82% ഉണ്ടാവുകയും പിന്നീട് രാജ്യരക്ഷ ഒരു പ്രധാനപ്പെട്ട വിഷയമായി വരികയും ചെയ്താൽ ആ ഡാറ്റ ഒരു എറർ ഡാറ്റയാണെന്ന് നമുക്ക് പറയാം.
അതെ,
ഇത് പരസ്പരം സൂചിക്കുന്ന, പരസ്പരം സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഡാറ്റയായിട്ട് മാറും.
കറക്റ്റാണ്. കാരണം അയോധ്യ, രാജ്യരക്ഷ, നരേന്ദ്രമോദി, ബെറ്റർ പെർഫോമൻസ്, ഇത് കറക്റ്റായിട്ട് ഒരേ രീതിയിൽ പ്രോഗ്രസ് ചെയ്ത് വരുന്നുണ്ട്.
ക്ലീൻ ഡാറ്റ, വികസനം, ബെറ്റർ പെർഫോമൻസ്, ഒരേ ലീനിയർ പ്രോഗ്രസ്.
നോക്കൂ, പിണറായി സർക്കാരിനെ കുറിച്ച് പറയുമ്പോൾ അടുത്ത ചോദ്യം കൂടി ഇതിന്റെ കൂടെ ചേർത്ത് വെക്കേണ്ടതാണ്.
അപ്പൊ അത് കറക്റ്റ് ആണ്. ഒന്നാം പിണറായി, രണ്ടാം പിണറായി സർക്കാർ,
അതെ അതെ, എങ്ങനെയാണ് പ്രകടനത്തെ വിലയിരുത്തുന്നതെന്ന് നോക്കണം.
അതായത് ഒരു താരതമ്യമാണ്.
അതോടുകൂടി അടൂർ പ്രകാശ് എങ്ങനെയാണ് ജയിക്കുകയാണെങ്കിൽ ഈ മണ്ഡലത്തിൽ ജയിക്കാനുള്ള ഏക കാരണത്തിലേക്ക് നമ്മൾ എത്തിച്ചേരും.
അതെ അതെ, വളരെ പ്രധാനപ്പെട്ട നിർണായകമായൊരു ചോദ്യത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്.
ചോദ്യമാണിത്.
മെച്ചപ്പെട്ടു എന്ന് 5.2% പേർ അഭിപ്രായപ്പെടുന്നു.
ഓൺലി 5.2% എന്ന് തന്നെ പറയണം. 5.2%. ഒരാൾ പോലും, 10-ൽ ഒരാൾ പോലും പറയുന്നില്ല ഒന്നാം പിണറായി സർക്കാരിനേക്കാൾ മെച്ചപ്പെട്ടു രണ്ടാം പിണറായി സർക്കാർ.
നോക്കൂ, 1ഉം 2ഉം ഒരുപോലെ എന്ന് കരുതുന്നത് 20.2%. മോശമായി എന്ന് പറയുന്നവർ
72.
ഇവിടെയാണ് പ്രശ്നം.
0.3.
72% ആളുകൾ ഈ സർക്കാരിനെതിരെ ചിന്തിക്കുന്നു.
അതെ,
അതായത് ഏത് സർക്കാരിനെതിരെ? പിണറായി സർക്കാരിനെതിരെ,
രണ്ടാം പിണറായി സർക്കാർ, രണ്ടാം പിണറായി സർക്കാരിനെതിരെ
രണ്ടാം പിണറായി സർക്കാരിനെതിരെ
രണ്ടാം പിണറായി സർക്കാരിനെതിരെ 45% പേര് എന്താണ് നേരത്തെ നമ്മൾ പറഞ്ഞത്? 40% പേര് ഈ സർക്കാർ.
45% ആളുകൾ. അതെ,
അപ്പോ നോക്കൂ, കൃത്യമായും ആറ്റിങ്ങൽ എന്ന് പറയുന്ന മണ്ഡലത്തിൽ അതിശക്തമായി സർക്കാർ വിരുദ്ധ
സംസ്ഥാന
വികാരമുണ്ട്.
തരംഗം നിലനിൽക്കുന്നു.
സർക്കാർ വെരി ക്ലിയർ.
അതാണ് അടൂർ പ്രകാശിന് ഈ തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യാൻ പോകുന്നത്. വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ അടൂർ പ്രകാശിന് നേട്ടമില്ല, ഒന്ന് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ,
എന്നാൽ അടൂർ പ്രകാശിന്റെ എതിരാളിയായി ഒരു ത്രികോണ മത്സരത്തിൽ വരാൻ പോകുന്ന മൂന്നാമത്തെ കക്ഷിയായി ഇപ്പോൾ നിൽക്കുന്ന BJP കൂടുതൽ മുന്നോട്ട് പോകാൻ പോകുന്നു. അപ്പോഴും അടൂർ പ്രകാശിനൊരു സാധ്യത തെളിയുന്നതിന്റെ ഏക കാരണം പിണറായി സർക്കാരിനെതിരായിട്ടുള്ള വികാരമാണ്.
ഒരു ഇടതുകോട്ടയായ ആറ്റിങ്ങലിൽ തന്നെ ഒന്നാം പിണറായി സർക്കാരിനെയും രണ്ടാം പിണറായി സർക്കാരിനെയും താരതമ്യം ചെയ്തുള്ള ഈ കണക്കുകൾ കേരളത്തിലെ ഇടതുമുന്നണി പ്രവർത്തകരുടെ, കേരളത്തിലെ രണ്ടാം പിണറായി സർക്കാരിന്റെയൊക്കെ കണ്ണ് തുറപ്പിക്കാൻ പാകത്തിലുള്ള ഒന്നാണ്. സാമ്പത്തിക പ്രതിസന്ധിക്കിടയിൽ, പെൻഷൻ കിട്ടാത്ത മറിയ ചേച്ചിമാർക്കിടയിൽ, നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾക്കിടയിൽ പിണറായി സർക്കാർ നിൽക്കുമ്പോഴാണ് ഈ സർവേ നടക്കുന്നത് എന്നത് പ്രേക്ഷകർ ഓർമ്മിക്കണം.
സർക്കാർ മാത്രമാണോ മോശം?
സപ്ലൈകോ വില വർധന ഇന്നാണ് വരുന്നത്, ഇന്നത്തെ ദിവസമല്ല സർവേ നടന്നിരിക്കുന്നത്. ഇനി ഈ സപ്ലൈകോ വില വർധന കൂടി വരുമ്പോൾ ഈ ഗ്രാഫ് എങ്ങോട്ട് പോകും?
വരുമ്പോൾ അത് കൂടും. 11 ദശാംശം എത്രയാണ് പോയത്?
അതെ,
ഭക്ഷ്യമന്ത്രി MLA ആയിരിക്കുന്ന മണ്ഡലവും ഉൾപ്പെടുന്നത് ഈ ആറ്റിങ്ങലിലാണ്.
നെടുമങ്ങാട് ഉൾപ്പെടുന്നത് ഇവിടെയാണ്.
അതെ,
അതെ.
അതെ അതെ അതെ.
ഭക്ഷ്യവകുപ്പ് മന്ത്രിയുടെ മണ്ഡലം ഉൾപ്പെടുന്നതും ഈ പാർലമെന്റ് കോൺസ്റ്റിറ്റ്യുവൻസിയിലാണ്.
നമുക്ക് അടുത്ത ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. സർക്കാർ